നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ വീണ്ടും വിചാരമില്ലാത്ത ഭരണത്തിൽ കേരളത്തിലെ ജനത കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീഴുകയാണ്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്നല്ല പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ചിന്തിക്കുന്നത്. മറിച്ച് വരും വരായികകളെ പറ്റി ചിന്തിക്കാതെ കേരളത്തെ പടുകൂറ്റൻ കടക്കെണിയിലേക്കാണ് സർക്കാർ തള്ളിവിടുന്നത്. കേരള സർക്കാരിന്റെ ഈ എടുത്തുചാട്ട ഭരണത്തെ പറ്റി കമ്മ്യൂണിസ്റ്റ് ചിന്തകനും എഴുത്തുകാരനുമായ Dr.AZAD മലയാറ്റിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളൊരു വാഴ വെക്കുമ്പോൾ, വാഴയ്ക്ക് തൈയെടുക്കുമ്പോൾ, കുഴിയെടുക്കുമ്പോൾ നമുക്കൊരു ദർശനം വേണം, കാഴ്ച. എന്താ അത്? വാഴയാണെങ്കിലും തെങ്ങും തൈയാണെങ്കിലും നാളെ മഴ പെയ്യോ, ഇനി മഴയാണോ പെയ്യാൻ പോകുന്നത്, അതോ വെള്ളം കിട്ടാത്ത സമയമാണോ, കുഴിയെടുക്കണോ, മേലിട്ട് മണ്ണ് കുറച്ചുകൂടി ഉയർത്തി കെട്ടണോ, ഇത് നാളെ മഴ പെയ്യോ എന്ന് അറിഞ്ഞാലേ ഇന്ന് വാഴയ്ക്ക് ഇത് വെക്കാൻ പറ്റുമോ? അതിനാണ് നമ്മൾ ദർശനം, രാഷ്ട്രീയ ദർശനം എന്നൊക്കെ പറയുന്നത്. നാളത്തെ സാഹചര്യത്തിനനുസരിച്ച് ഏത് സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്നതിനെപ്പറ്റി മുൻകൂട്ടിയുള്ള ഒരു ധാരണയില്ലാത്ത ആസൂത്രണമാണ് അപകടം. ആ ആസൂത്രണം ഇപ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്നിടത്തേക്ക് എത്തി നിൽക്കുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾക്ക് എന്ത് ലാഭം ഉണ്ടാവും എന്നിടത്തേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ആസൂത്രണമല്ല, ആ വികസനം ജനങ്ങളുടെ വികസനമല്ല. ഇവിടെ ആവശ്യം വരും തലമുറ, നമുക്ക് സ്വപ്നമുണ്ട്, മുഖ്യമന്ത്രിക്ക് സ്വപ്നമുണ്ട്. വരും കാലത്തെ ഒരു 10-50 കൊല്ലം കഴിഞ്ഞാലുള്ള ജനിക്കുന്ന മനുഷ്യൻ പോലും ഒരു കേരളീയൻ എത്ര ലക്ഷം കോടി രൂപയുടെ കടക്കാരനായിട്ട് ജീവിക്കണം. അവർക്കന്നൊരു ആസൂത്രണം ചെയ്യേണ്ടി വന്നാൽ ഏത് പണം വെച്ചാ ചെയ്യേണ്ടത്? എന്താ ഉണ്ടാവുക കയ്യിൽ? വൻ കൊള്ളയാണ് നടക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ ജനത പോലെ നേരത്തെ ഇവരൊക്കെ പറഞ്ഞ് ഇത്ര വന്ധ്യംകരിക്കപ്പെടാവോ ഒരു ജനത? കൊള്ള, നേരെ മുന്നിൽ കൊള്ള, ഭീകരന്മാരിങ്ങനെ കൊള്ളക്കാർ ഭരണത്തിൽ വരിക, കൊലപാതകികൾ ഭരണത്തിൽ വരിക, സത്യത്തിൽ അതല്ലേ നടക്കുന്നത്? അങ്ങനെ തോന്നില്ല. കാരണം ഈ ഇരിക്കുന്ന ആളുകളൊക്കെ പൊട്ടന്മാരാണ് എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു സംശയമില്ല. കാരണം ഏറ്റവും വലിയ പൊട്ടൻ ഭരിക്കുമ്പോൾ അയാളുടെ കണ്ണിലൂടെ മാത്രമേ ലോകത്തെ കാണാൻ പറ്റൂ.
ആസാദ് മലയാറ്റിൽ പറയുന്നത് പോലെ നമ്മളിപ്പോൾ ഒരു വാഴ വയ്ക്കുകയാണെങ്കിൽ പോലും നാളെ മഴ പെയ്യുമോ തുടങ്ങിയ ദീർഘവീക്ഷണങ്ങളോടെ ആയിരിക്കും നമ്മൾ ഓരോ കാര്യവും മുൻകൂട്ടി ചെയ്യുന്നത്. നാളത്തെ സാഹചര്യത്തിനനുസരിച്ച് ഏത് സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന മുൻകൂട്ടി ധാരണയില്ലാത്ത ആസൂത്രണമാണ് അപകടം. ആ ആസൂത്രണം ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടുമെന്ന നിലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ആസൂത്രണമല്ല, ആ വികസനം ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസനമല്ലെന്ന് തന്നെയാണ് ആസാദ് മലയാറ്റിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ വൻ കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്. കള്ളന്മാരും കൊലപാതകന്മാരുമാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ പറയുന്നു. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ചിന്തകർ വരെ കേരള സർക്കാരിന്റെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.